അറുപതിന്റെ നിറവിൽ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. മടപ്പള്ളി college ground flood light sevens football ടൂർണമെന്റിനാണ് തുടക്കം കുറിച്ചത്.
പ്രിയപ്പെട്ടവരെ, ആദ്യ പ്രദർശന മത്സരമാണ് നടക്കുക. അതായത് ഇരുപത് മിനിറ്റ് ദൈർഘ്യമേറിയ മത്സരം മാത്രം. പ്രിയപ്പെട്ടവരെ, ആദ്യ പ്രദർശന മത്സരമാണ് നടക്കുക. അതായത്.
പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ കേരളത്തിലെ വിവിധ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടും. പരിപാടി ചോമ്പാല എസ് ഐ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
മറ്റ് ഏഹ്, രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും ഒക്കെ എപ്പോഴും ഏഹ്, ഈ പഞ്ചായത്ത് നമ്മുടെ ഏഹ്, മുഖ്യധാരാ പത്രമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്, ഞാൻ മുമ്പൊരു പത്രവാർത്ത ഈ പറഞ്ഞതുപോലെ ഏഹ്, ഭിന്നശേഷിക്കാരായ കുട്ടികളെ വിമാനത്തിൽ അവരാഗ്രഹപ്രകാരം കൊണ്ടുപോയി എന്നുള്ള വാർത്ത ഞാൻ അന്ന് ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു. അപ്പോൾ അതുകൂടാതെ ഇപ്പോൾ വന്നതിന് ശേഷം ഞാൻ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിൽ ഈ പഞ്ചായത്തിന് കീഴിലുള്ള ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായ ആബാലവൃദ്ധം ജനങ്ങളെയും മനസ്സിൽ കണ്ടുകൊണ്ട് ഈ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഓരോ പ്രോഗ്രാമുകളെക്കുറിച്ച് ഞാൻ അറിയാനിടയായി. വളരെ മാതൃകാപരമായ, മറ്റ് പഞ്ചായത്തുകൾക്കും അനുകരിക്കാവുന്ന വളരെ നല്ല ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്ത് കാഴ്ചവെച്ചതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അതിനിയും തുടരാൻ ഈ പഞ്ചായത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതൊരു ദീർഘമായ പ്രസംഗം നടത്തി ആ, എന്തെങ്കിലും കൊ- കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരും വളരെ ആ, അക്ഷമയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ ഈ സെവൻസ് ഫുട്ബോളിൻ്റെ ടൂർണമെൻറ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ദീർഘിക്കാതെ ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഇവിടെ പ്രഖ്യാപിക്കുന്നു.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman U M Surendran അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത്, സുധീർ മഠത്തിൽ, ജൌഫർ വെള്ളികുളങ്ങര, ഷജിന കൊടക്കാട്ട്, എം പി രജിത്ത് എന്നിവർ സംസാരിച്ചു. ഒഞ്ചിയം പഞ്ചായത്തും മടപ്പള്ളിയിലെ ഫുട്ബോൾ പ്രേമികളും ചേർന്നാണ് ടൂർണമെന്റ് നടത്തുന്നത്.
പ്രൊജക്റ്റ് അത് ജനകീയമായി ജനകീയ പിന്തുണയോടുകൂടി നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അപ്പോൾ ചിലത് നമുക്ക് മാനദണ്ഡപ്രകാരം തന്നെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കാൻ വേണ്ടി പറ്റും. എന്നാൽ പദ്ധതി മാർഗനിർദ്ദേശങ്ങൾക്ക് പുറത്തുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ പിന്തുണയോടെ, അവരുടെ സഹായം സ്വീകരിച്ചുകൊണ്ട്, അവരുടെ അധ്വാനത്തിൻ്റെ, അവരുടെ വിയർപ്പിൻ്റെ തുള്ളികളായി, അവരുടെ അധ്വാനത്തിൻ്റെ, അവരുടെ കയ്യിലുള്ള മുതലുകളൊക്കെ ശേഖരിച്ചുകൊണ്ട് വൈവിധ്യങ്ങളായിട്ടുള്ള നിരവധി പരിപാടികൾ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ അതിൻ്റെ പ്രഖ്യാപനം നടത്തി. നടത്തിയപ്പോൾ എല്ലാ ആളുകളും, ബഹുഭൂരിപക്ഷം ആളുകളും, ഒരുപക്ഷെ ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം ആളുകളും വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ കഴിഞ്ഞ രണ്ടായിരത്തി